പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 13. ഇവളിങ്ങനെയായോ? അവളുടെ ചോദ്യം കേട്ടതും അവൻ അവളെ നോക്കി. അതിന് നീ ഇവളെ മുന്നേ കണ്ടിട്ടുണ്ടോ? ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ. അവളുടെ ഭർത്താവ് അവളെ ശരിക്കും ആസ്വദിക്കുന്നുണ്ടാവും. അതാവും അവൾക്ക് ആകെ ഒരു ഐശ്വര്യം. അവളുടെ ഭർത്താവ് ആളെങ്ങനെയാണ്? അവനെ ഞാൻ കണ്ടിട്ടില്ല. നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് എന്തോ നടത്തുന്ന ആളാണ്. നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായിപ്പോയി. ഇല്ലെങ്കിൽ അവളെൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞേനെ. അവൻ്റെ കടപ്പല്ലത് പറയുമ്പോൾ ഒന്ന് ഞെരിഞ്ഞു. നീ കൂടുതലൊന്നും പറയണ്ട. മര്യാദയ്ക്ക് നിന്റെ കയ്യിലിരുന്ന പെണ്ണായിരുന്നില്ലേ? നീയായിട്ട് തന്നെ അവളെ നഷ്ടപ്പെടുത്തി കളഞ്ഞതല്ലേ? അവൾ അത് പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. പന്ന മോളെ, ഞാൻ മാത്രമല്ല അതിന് നീയും കൂടിയാണ് കാരണം. അവൻ അവളുടെ കവിളിൽ ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു. ആ അജിത്, വിട്, വേദനിക്കുന്നു. അത് പറഞ്ഞതും അവൻ സ്ഥലകാല ബോധം വന്നതുപോലെ അവളുടെ കവിളിൽ നിന്ന് പിടിവിട്ടു. സോറി സോറി ശ്രേയ, അറിയാതെ പറ്റിപ്പോയതാണ്. അവൻ അവളോട് സോറി പറഞ്ഞു. അവളുടെ കവിളിൽ തഴുകി ആശ്വസിപ്പിച്ചു. അവൾ മറുത്തൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. നിനക്കെന്ത് പറ്റി ജിത്ത്? നീ ഇപ്പോൾ വല്ലാതെ മാറിപ്പോയതുപോലെ തോന്നുന്നുണ്ട് എനിക്ക്. അറിയില്ല ശ്രേയ, എനിക്കൊന്നും അറിയില്ല. അവളെപ്പറ്റി പറയുമ്പോൾ എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ. ആ പന്ന നായിൻ്റെ മോള് കാരണം എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാത്തിനും ചേർത്ത് ഞാൻ അവൾക്കൊരു തിരിച്ചടി കൊടുക്കും. അവൾക്കൊരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം അത് ഞാൻ സൃഷ്ടിക്കും. അവളെ എൻ്റെ ഈ കൈകളിൽ കൊണ്ട് ഞാൻ ഞെരിച്ചമർത്തും. അവൻ്റെ മുഖത്ത് പൈശാചികമായ ഭാവം നിറഞ്ഞു. ശ്രേയ അവനെ തെല്ലും ഭയത്തോടെ നോക്കി. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ ജിത്ത്? അതെ, കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ നഷ്ടങ്ങളെല്ലാം എനിക്കാണല്ലോ. അവളെല്ലാം മറന്ന് സുഖിച്ച് ജീവിക്കുമല്ലേ? പക്ഷേ അതിനിനി അധികം ആയുസില്ല. 3 വർഷമായി അവൾ എൻ്റെ കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോയിട്ട്. എല്ലാത്തിനും ചേർത്ത് ഞാൻ അവൾക്ക് കൊടുക്കും. അതിന് തടസ്സമായി ആര് വന്നാലും അവരെ കൊല്ലാനും ഞാൻ മടിക്കില്ല. ശ്രേയയ്ക്ക് അവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായി. വാളെടുത്തവൻ വാളാൽ എന്നവൾ ആ സമയം ചിന്തിച്ചു. അവൾ അവൻ്റെ മുഖം അവളുടെ നേരെ തിരിച്ച് അവൻ്റെ ചുണ്ടുകളെ ഒന്നാകെ നുണഞ്ഞു. അവൻ്റെ കൈകൾ ഉടനെ തന്നെ അവളുടെ നഗ്നമായ മാറിലമർന്നു. നഗ്നമായ ആ ഇരു ശരീരങ്ങളും വീണ്ടും കിടക്കയിലേക്ക് മറിഞ്ഞു. അതവരുടെ മറ്റൊരു സംഗമത്തിനുള്ള തുടക്കമായിരുന്നു. ആ മുറിയിലൊട്ടാകെ അവരുടെ കാമകേളികളുടെ ബാക്കിപത്രമായി ശീൽക്കാരങ്ങളും ഉയർന്ന കിതപ്പുകളും നിശ്വാസങ്ങളും ഉയർന്നു. എടി ദേവു, ഇന്ന് ഉച്ചയ്ക്ക് വിടും. സോന ദേവുവിൻ്റെ അടുത്ത് വന്ന് സന്തോഷത്തോടെ പറഞ്ഞു. ഉച്ചയ്ക്ക് വിടുവോ? അതെന്താ? അടുത്ത ആഴ്ച ഇലക്ഷനല്ലേ, ഇന്നാണ് നോമിനേഷൻ കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സില്ല. ആണോ? നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ആരാണ് റെപ്രസെൻറ്റേറ്റീവ് ആവുന്നത്? അതാരെങ്കിലും ആവട്ടെ, നമുക്ക് ഉച്ചയ്ക്ക് പോകാമല്ലോ. അത് പറഞ്ഞ് ഇരുവരും ക്ലാസ്സിലിരിക്കുന്ന സമയത്താണ് പാർട്ടിയിലെ ആളുകൾ ക്ലാസ്സിലേക്ക് വരുന്നത്. എടി, ദാ നിന്റെ സഖാവ് വരുന്നു. സോന ദേവുവിനെ തോണ്ടി വിളിച്ചു കാണിച്ചു കൊടുത്തു. ദേവു സോന ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ഗോകുലേട്ടൻ. അവളുടെ അധരങ്ങളിൽ പുഞ്ചിരി വിരിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. പാർട്ടിയിലെ എല്ലാവരും ക്ലാസ്സിലേക്ക് കയറി. ഇലക്ഷന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഗോകുലിന്റെ കണ്ണുകൾ ഇടയ്ക്ക് ദേവുവിലേക്ക് പാറി വീണു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് പോകാൻ നേരവും അവൻ അവരെ നോക്കി പുഞ്ചിരിക്കാൻ മറന്നില്ല.
ഇത് ലവ് തന്നെയാണ് മോളെ. ദാ പുള്ളി നിന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്നത് കണ്ടില്ലേ? ഒന്ന് പോയേ സോന, അങ്ങനെയൊന്നുമില്ല. ഗോകുലേട്ടന് ഞാൻ അനിയത്തിയെ പോലെയാണ് എന്ന് പുള്ളി നിന്നോട് പറഞ്ഞോ? ഇല്ല, എങ്കിലും എനിക്കറിയാം. ഉവ്വ. സോന അവളെ കളിയാക്കി. അങ്ങനെ ആ ദിവസത്തെ കോളേജ് അവസാനിപ്പിച്ച് ഉച്ചയ്ക്ക് ഇരുവരും കോളേജിൽ നിന്നിറങ്ങി. കോളേജിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ് ഇരുവരും. എടി, നമുക്ക് ഷെയ്ക്ക് കുടിക്കാൻ പോവാം, സോന ചോദിച്ചു. ഞാനില്ല, ഇനി വല്ല ചുമയോ പനിയോ വന്നാൽ മഹിയേട്ടൻ വഴക്ക് പറയും. ഓ, നമുക്ക് പിന്നെ ഇതൊക്കെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. അതിപ്പോ നീ വിചാരിച്ചാൽ നടക്കുന്നതേ ഉള്ളൂ. നീ ആൽബിൻ സാറിനെ കെട്ടിക്കോ, നിങ്ങൾ നല്ല മാച്ചാണ്. ദേവ് പറഞ്ഞതും സോനയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. ഒരു ദിവസമെങ്കിലും ആ കാലന്റെ കാര്യമൊന്ന് പറയാതിരിക്കെ ദേവൂട്ടി. അവളുടെ സ്വരം കടുത്തു. എങ്കിലും അതിൽ കൂടുതലും ദയനീയതയും നിസ്സഹായതയുമായിരുന്നു. ഞാനൊന്നും പറയുന്നില്ല, മിക്കവാറും അവസാനം ഇത് തന്നെയാവും ഉണ്ടാവുന്നത്. അത് പറഞ്ഞ് അവൾ അടക്കി ചിരിച്ചു. സോന അവളെ ദേഷ്യത്തോടെ നോക്കി. എങ്കിലും ദേവു അത് കാര്യമാക്കിയില്ല. അപ്പോഴേക്കും അവൾക്കുള്ള ബസ് വന്ന് ഇരുവരും അതിലേക്ക് കയറി. വീട്ടിലെത്തിയപ്പോൾ അപ്പച്ചി വന്നിട്ടില്ല. വീട്ടിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഫോണിലേക്ക് മഹിയുടെ കോള് വരുന്നത്. മഹിയേട്ടാ. ഫോൺ എടുത്തപ്പോൾ തന്നെ ഹലോ പോലും പറയാതെ അവൾ അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ടതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കോളേജ് ഇന്ന് നേരത്തെ വിട്ടു അല്ലേ? നേരത്തെ വിട്ടു. ഞാൻ മഹിയേട്ടനെ വിളിക്കണമെന്ന് കരുതി വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് കരുതിയതാണ്. ദാ ഇപ്പോൾ എത്തിയേ ഉള്ളൂ. മഹിയേട്ടൻ എങ്ങനെ അറിഞ്ഞു ഇന്ന് കോളേജ് നേരത്തെ വിട്ടുവെന്ന്? നിങ്ങളുടെ കോളേജിലെ യൂണിഫോം ഇട്ടുള്ള ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടിരുന്നു. ആണോ? പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ്. എന്താ മഹിയേട്ടാ? നമുക്ക് വൈകുന്നേരം സിനിമയ്ക്ക് പോകാം. അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ വിടർന്നു. മനസ്സിൽ സന്തോഷം തോന്നി. പോകാം, അവൾ ആകാംക്ഷയോടെ മറുപടി നൽകി. ഏത് സിനിമ വേണം? ഏതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും കണ്ടാൽ മതി. എങ്കിൽ 6 മണിയാകുമ്പോഴേക്കും അപ്പച്ചിയും നീ റെഡിയായിട്ടിരിക്ക്, ഞാൻ വരാം. ഓക്കെ. അവളുടെ മറുപടികൾക്കെല്ലാം പതിവിലും വല്ലാത്ത ആവേശം നിറഞ്ഞിരുന്നു. സിനിമയ്ക്ക് പോകാനുള്ള ആവേശത്തിലാണ് അവളെന്ന് അവന് മനസ്സിലായി. അത് പറഞ്ഞ് കോൾ അവസാനിപ്പിച്ച് യൂണിഫോമൊക്കെ മാറി വന്നപ്പോഴേക്കും അപ്പച്ചിയും എത്തി. സിനിമയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞുവെങ്കിലും അപ്പച്ചി വരുന്നില്ലെന്ന് പറഞ്ഞു. ദേവ് കാല് പിടിച്ചെന്നോണം ചോദിച്ചിട്ടും അപ്പച്ചി വരുന്നില്ലെന്ന് തന്നെ പറഞ്ഞു. അവസാനം ദേവൻ വന്നിട്ട് അവനെക്കൊണ്ട് ചോദിപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണവൾ. 6 മണിയായപ്പോഴേക്കും അവനെത്തി. ആ സമയമനുസരിച്ച് ദേവ് പോകാനായി റെഡിയായിട്ടിരിക്കുകയായിരുന്നു. ദേവൻ വന്നപ്പോൾ അപ്പച്ചി സോഫയിലിരുന്ന് എന്തോ ബുക്കൊക്കെ വായിക്കുകയാണ്. അപ്പച്ചി വരുന്നില്ലേ? എന്താ വേഷം മാറാതിരിക്കുന്നത്? ഞാൻ വരുന്നില്ല ദേവാ, നിങ്ങൾ പോയിട്ട് വാ. അതെന്താ അപ്പച്ചി വരാത്തത്? അപ്പച്ചി വന്നേ പറ്റൂ. എനിക്ക് അത്ര നേരമൊന്നും അതിനുള്ളിൽ ഇരിക്കാൻ കഴിയില്ല ദേവാ, നടുവൊക്കെ വേദനിക്കും. നിങ്ങൾ പോയിട്ട് വാ, അധികം രാത്രിയാവില്ലല്ലോ. 10 മണിയാകുമ്പോഴേക്കും എത്തില്ലേ? ഞാനിവിടെ ഇരുന്നോളാം. അപ്പച്ചി തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ പറഞ്ഞതും ദേവൻ പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. ഒടുക്കം ഇരുവരും അപ്പച്ചിയോട് പിണങ്ങി സിനിമ കാണാനിറങ്ങി. സിനിമ കണ്ടു കഴിഞ്ഞ് അപ്പോൾ തന്നെ ഇരുവരും ഇറങ്ങി. അപ്പച്ചി വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ. പോകുന്ന വഴി സൂപ്പർ മാർക്കറ്റിലും ഫിനാൻസിലും കയറിയിട്ടാണ് തിരിച്ചെത്തിയത്. സമയം 10 മണി അടുപ്പിച്ചാകാറായിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ അപ്പച്ചി അപ്പോഴും ഉറങ്ങിയിട്ടില്ല.
അവരുടെ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അപ്പച്ചി വന്ന് വാതിൽ തുറന്നു. അപ്പച്ചിയെ നോക്കി മുഖം വീർപ്പിച്ച് ആദ്യം തന്നെ ദേവു അകത്തേക്ക് കയറിപ്പോയി. പിറകെ വന്ന ദേവനും അവരെ മുഖം കൂർപ്പിച്ച് നോക്കി. പിന്നെ ചെറിയ കുട്ടിയല്ലേ മുഖം വീർപ്പിക്കാൻ. അത് പറഞ്ഞ് അവർ അവൻ്റെ മുഖത്തിട്ടൊന്ന് കുത്തി. അമ്മയ്ക്കും വരായിരുന്നു, അവൻ പറഞ്ഞു. ഒന്ന് പോയടെ ചക്ക. അത് പറഞ്ഞ് അവരകത്തേക്ക് കയറി. നോക്കുമ്പോൾ അകത്തൊരാൾ സോഫയിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. ദേവൂട്ടി, അപ്പച്ചി അവളെ സ്നേഹത്തോട് വിളിച്ചു. അവൾ അവരെ നോക്കി ശേഷം വീണ്ടും മുഖം തിരിച്ചു കളഞ്ഞു. അപ്പച്ചി അവളുടെ അടുത്ത് വന്നിരുന്നു. അവൾ അപ്പോഴും അപ്പച്ചിയെ നോക്കാൻ പോയില്ല. നിങ്ങളുടെ ഇടയിൽ ഞാൻ എന്തിനാ വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നതെന്ന് കരുതി വരാതിരുന്നതാണ്, അവർ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി, അവൾ ചിണുങ്ങി. ഇനി വെറുതെ ചിണുങ്ങിക്കൊണ്ടിരിക്കാതെ രണ്ടുപേരും വേഷം മാറി വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. രണ്ടും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അവരത് പറഞ്ഞതും ഇരുവരും പോയി വേഷം മാറി വന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുറങ്ങുമ്പോഴും ഇനി വരാനിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും അറിയാതെ ഇരുവരും സ്വസ്ഥമായി ഉറങ്ങി. ഡോക്ടറുടെ ക്യാബിനിലിരിക്കുകയാണ് ദേവൻ. ഡോക്ടറിന്റെ മുഖഭാവം വർണ്ണിക്കാനാവുന്നില്ല. കയ്യിലിരിക്കുന്ന ഫയൽ കാര്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറുടെ മുഖത്ത് തികഞ്ഞ ഗൗരവമാണ്. അത് കണ്ടതും മഹിയുടെ ഉള്ളിൽ എന്തിനോ ഒരു ഭയം ഉണർന്നു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? 2 വർഷം കഴിഞ്ഞു. ഡോക്ടറുടെ പരുക്കമായ ശബ്ദത്തിലുള്ള സ്വരം കേട്ടതും മഹിയുടെ ശബ്ദം താഴ്ന്നുപോയി. കുട്ടികൾ? ഇതുവരെ ഇല്ല. അതെന്താ വേണ്ടെന്ന് വെച്ചിരിക്കുവാണോ? അല്ല, ദുർഗ പഠിക്കുവാണല്ലോ, അത് കഴിഞ്ഞിട്ട് മതിയെന്ന്. അവന് അതൊക്കെ പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ദേവദുർഗ ഇപ്പോൾ എന്ത് പഠിക്കുകയാണ്? അവളിപ്പോൾ BCom second year ആണ്. ദേവദുർഗയ്ക്ക് 22 വയസ്സില്ലേ? പിന്നെ എന്താ ഇപ്പോൾ BCom ചെയ്യാൻ കാരണം? അത് ചില ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നിങ്ങൾ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻ എങ്ങനെയാണ്? ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വൈ? രണ്ടുപേരും ഒരുപോലെ പ്രിപ്പയർഡ് ആയിട്ട് മതിയെന്ന് കരുതി, അവൻ മറുപടി കൊടുത്തു. Okay mister Mahadevan, and don't think that I am interfering in your personal life. I have to ask you something serious about Devadurga. ഡോക്ടറുടെ ശബ്ദത്തിൽ ഗൗരവത്തിന് പുറമെ വീണ്ടും ഗൗരവം. യാ ഷുവർ ഡോക്ടർ, ചോദിച്ചോളൂ. Was she a rape victim? No. ഉറക്കത്തിലായിരുന്ന മഹി അലറിക്കൊണ്ട് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ്റെ പെട്ടെന്നുള്ള എഴുന്നേൽക്കൽ കണ്ടു തന്നെ അവൻ്റെ നെഞ്ചിലായി കിടന്നിരുന്ന ദേവു കട്ടിലിലേക്ക് വീണുപോയി. അവളും വേഗം തന്നെ ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. എന്താ എന്താ മഹിയേട്ടാ, എന്ത് പറ്റി? അവളും വെപ്രാളത്തോടെ ചോദിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. അവൾ ആദിയോടെ അവനോട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ കിതപ്പോടെ അവളോട് തിരികെ പറഞ്ഞു. അവൾ വേഗം തന്നെ ലൈറ്റിട്ടു. ശേഷം അരികിലെ മേശയിലിരുന്നിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് അവന് കൊടുത്തു. ദാഹിച്ചിരുന്നത് പോലെ അവൻ ആ വെള്ളം മുഴുവൻ ഒന്നായി വായിലേക്ക് കമഴ്ത്തി. ശേഷം ജഗ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ദേവു ഇതെല്ലാം കണ്ട് അവനെ ഞെട്ടലോടെ നോക്കുന്നുണ്ട്. എന്താ മഹിയേട്ടാ, എന്ത് പറ്റി? അവൾ ആദിയോടെ വീണ്ടും ചോദിച്ചു.
ഒന്നുമില്ല, എന്തോ കണ്ട് ഞെട്ടിയതാണ്. ദുസ്വപ്നം കണ്ടു കാണും. ഈശ്വരനെ വിചാരിച്ച് കിടക്ക്, അവൾ അവനോടായി പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് അവളെ കട്ടിലിലേക്ക് കിടത്തി. ശേഷം അവൻ അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടിയെങ്കിലും അവൾ അവൻ്റെ തലയിലൂടെ തലോടി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നത്. എന്തായിരിക്കും അവൻ പേടിക്കാൻ മാത്രമുണ്ടായ സ്വപ്നം എന്ന ചിന്തയായിരുന്നു അവളിൽ. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ മുഖം താഴ്ത്തി അവനെ ഒന്ന് നോക്കി. അവൻ കണ്ണുകളടച്ച് കിടക്കുകയാണ്. എന്നാലും അവൻ്റെ ക്രമം തെറ്റിയ ശ്വാസത്തിൽ നിന്നും അവൻ ഉറങ്ങിയിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. എപ്പോഴോ അവൻ്റെ തലയിൽ തലോടി അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവളുടെ കൈയുടെ ചലനം നിലച്ചപ്പോഴും അവൻ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. കണ്ണുകൾ അടച്ചു കിടന്നിട്ടും അവൻ ഉറക്കം വരുന്നുണ്ടായില്ല. അവൻ്റെ മനസ്സ് അന്ന് ഡോക്ടർ ചോദിച്ച കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നു. മനസ്സിൽ വല്ലാത്തൊരു ഭാരം വന്ന് നിറഞ്ഞു. അവൻ അവളുടെ മാറിൽ നിന്ന് തലയുയർത്തി. അവൾ നല്ല ഉറക്കത്തിലാണ്. അവൻ അവളുടെ ദേഹത്തു നിന്ന് മാറി അരികിലേക്ക് കിടന്നു. അവളെ തന്നെ നോക്കി കുറച്ചു നേരം അങ്ങനെ കിടന്നു. അവൻ്റെ കണ്ണുകളൊന്ന് കലങ്ങി. ഒഴുകാൻ തുടങ്ങിയ മിഴിനീർ അവൻ തന്നെ അമർത്തി തുടച്ചു കളഞ്ഞു. അവളുടെ നെറ്റിയിലായി അവനൊന്ന് ചുംബിച്ചു. ശേഷം അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. എപ്പോഴോ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു പോയി. സ്വസ്ഥതയില്ലാത്ത മനസ്സുമായി അവൻ കിടക്കയിൽ കിടന്നു.
തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.